ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിന് ചാനലിലേക്ക് സ്വാഗതം. ചേച്ചി വീഡിയോ ഇടുന്നതിന് മുമ്പേ ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്, മറന്നുപോയി അതിന് ഫുഡ് കൊടുക്കാൻ. ഇപ്പോഴാണ് ഓർത്തത്. ഇവിടെ കൊണ്ടുവന്ന് വീഡിയോ എടുക്കാൻ ചെല്ലി നോക്കുമ്പോഴാണ് ആശാൻ ഇവിടെ കിടക്കുന്ന കണ്ടത്. അപ്പം അതിന് ഇച്ചിരി ഫുഡ് കൊടുക്കട്ടെ. കഴിച്ചോ? എന്നും രാവിലെ കൊടുക്കുന്നേ, ഞാനങ്ങ് മറന്നുപോയി. ഇന്നത്തെ ദിവസം ശരിയല്ലായിരുന്നു, എപ്പോഴും ഏതോ ഒരു പ്രശ്നം വന്നിട്ടേ ഇരുന്നു. അപ്പം ഇതിൻ്റെ കാര്യം അങ്ങ് മറന്നുപോയി. മറ്റേ വെളിയിലുള്ളതിന് കൊടുത്ത് ഇതിനെ അങ്ങ് മറന്നുപോയി. ഇപ്പം അതിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വന്നപ്പോഴാണ് അയ്യോ അതിന് ഫുഡ് കൊടുക്കാതാണല്ലോ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് പോവാം. എവിടാ? നാട്ടിലൊക്കെ മഴയല്ലേ? അപ്പം ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു ടിപ്പുമായിട്ടാണ് ചേച്ചി വന്നിരിക്കുന്നത്. നമ്മളീ പല പേർക്കും ഈ മുഖത്തൊക്കെ കറുപ്പ് പാടുകൾ വരാറുണ്ടല്ലേ? അതിന് നല്ലൊരു പരിഹാരമായിട്ടാണ് ചേച്ചി വന്നത്. അപ്പം ഞാൻ പരിഹാരം പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങളത് ചെയ്ത് നോക്കാനും കൂടെ ശ്രമിക്കണം. അത് ഒരു പ്രാവശ്യം അത് തേച്ചതും ചെല്ലിയൊന്നും മാറത്തില്ല, തുടർന്നത് തേക്കണം, എന്നാലേ അത് മാറത്തുള്ളൂ. അപ്പം തുടർന്ന് തേക്കാന്നുണ്ടെങ്കിൽ അതിന് ഞാൻ 100% അതിന് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണിന്ന് പറഞ്ഞു തരുന്നത്. അതിന് നമ്മളത് എപ്പോഴും എപ്പോഴും പോയി അതിന് അത് ഉണ്ടാക്കി വെക്കുകയൊന്നും വേണ്ട. അത് ഉണ്ടാക്കുമ്പോൾ ഒന്നിച്ച് നിങ്ങൾക്ക് കുറച്ച് ഒരു ബോട്ടിലാക്കി വെക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് കറുത്ത പാടുകൾക്ക് മാത്രമല്ല, മുഖത്തുണ്ടാക്കുന്ന കറുത്ത പാടിന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും പൊള്ളലുണ്ടാവുകയാണെങ്കിലും ഇത് തേച്ച് കഴിഞ്ഞാൽ ആ പൊള്ളൽ ഈ വീർത്ത് വരുമല്ലേ, അത് ഒഴിവാവും. അതിന് നല്ലതാണ്. അപ്പോൾ ഒന്നിന് രണ്ട്, ഒരു വെടിക്ക് രണ്ട് പക്ഷി. അപ്പോൾ പറയട്ടെ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുമെന്ന് തോന്നുന്നില്ല, ചിലരുടെയെങ്കിലും വീട്ടിൽ കാണും തേക്ക്. ഉണ്ടോ നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടോ? ചേച്ചിയുടെ വീട്ടിൽ നാട്ടിലുണ്ട്. ആ തേക്കിൻ്റെ ഇലയാണ് ഇവിടുത്തെ താരം. ആ തേക്കിൻ്റെ തളിരില, തളിരില എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവോ? ആ കിളുന്ന് വരുന്ന ഇല, അതൊരു നാലഞ്ചെണ്ണം എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മുടെ വെളിച്ചെണ്ണയിൽ ഇട്ടതിന് ശേഷം അടുപ്പിൽ വെച്ച് നല്ലതായിട്ട് ചൂടാക്കണം. നല്ലതായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ സത്തെല്ലാം അങ്ങ് ഇറങ്ങണം.
ഇറങ്ങി തണുക്കുമ്പോൾ അത് പിഴിഞ്ഞ് നല്ലതായിട്ട് പിഴിഞ്ഞിട്ട് ഒരു അരിപ്പയിലിട്ട് അത് വടിച്ച് അതരിച്ച് കൊണ്ടുവന്നൊരു ബോട്ടിൽ ഏതിലെങ്കിലും നമ്മൾ വെച്ചിട്ട് ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോഴും നമ്മുടെ മുഖത്ത് എവിടെയാണ് ഈ കരിമംഗല്യം, കറുത്ത പാട്, പിന്നെ ഈ ചിക്കൻ പോക്സൊക്കെ വന്നിട്ട് അതിൻ്റെ പാടൊക്കെ മാറും. അതിന് നിങ്ങൾക്കിത് തേക്കാം. ചുമ്മാ അതങ്ങ് തേച്ച് പിടിപ്പിച്ചാൽ മതി. പിന്നെ നിങ്ങൾ കഴുകിക്കളയാനൊന്നും പോകണ്ട, അതങ്ങ് മുഖത്തോട്ടങ്ങ് ഇതായിക്കോളും. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും കുളിക്കുമ്പോൾ തേച്ച് കഴുകി കളഞ്ഞാൽ മതി. ഇതിനകത്ത് പുരട്ടിയിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയണം, അങ്ങനെയൊന്നും വേണ്ട. ഇത് ചുമ്മാ പുരട്ടി അങ്ങ് വെച്ചിരുന്നാൽ മതി കേട്ടോ. അത് ചെയ്ത് നോക്കണം നിങ്ങൾ. നല്ലൊരു റെമഡിയാണ്, വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ വീടുകളിൽ തേക്കില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തക്കാരുടെ വീട്ടിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും 2-3 ഇല പറിച്ചിട്ട് വന്ന് നിങ്ങളിത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് ചേച്ചിക്ക് കമൻ്റ് ഇടണം, നല്ലതാണോ. അത് ഒരു ദിവസം ഇട്ടിട്ട് അടുത്ത നാൾ വന്നിട്ട് ചേച്ചി നല്ലതല്ലെന്ന് പറയരുത്. അത് അടുപ്പിച്ചൊരു ഒരാഴ്ചയെങ്കിലും ഒരാഴ്ച 1-2 ആഴ്ച ഇട്, അപ്പം നമുക്കറിയാലോ. ഏതൊരു കാര്യവും നമ്മൾ ഇന്നങ്ങോട്ട് ഉപയോഗിച്ചിട്ട് നാളെ അതിന് റിസൾട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതൊക്കെ അങ്ങനെയൊക്കെ നടക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ ഈ ചാനലുകളിലും ടി വിയിലൊക്കെ കാണത്തില്ലേ പരസ്യം, അതിനകത്താണ് ഇങ്ങനെ തേച്ച് ആ പൊളിച്ചെന്നാവുന്നെന്ന് പറയുന്നത്. പക്ഷേ നിലവിൽ നമ്മളിതെല്ലാം ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറച്ച് ദിവസം അത് ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ ഒരു പരിഹാരം നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരെയും വീട്ടിൽ ഹോം റെമഡി പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം നിങ്ങൾ തേച്ച് നോക്കണം. നമ്മുടെ വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ മാത്രമുള്ള സാധാരണ ചേച്ചി പറയുന്നത് അത് നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പം തന്നെ ഒന്ന് പുരട്ടാവുന്നതേ ഉള്ളൂ. അത് നിങ്ങൾ ചെയ്ത് നോക്കണം. അല്ലാതെ ഒരു ദിവസം ഇട്ടിട്ട് വന്നിട്ട് ചേച്ചി അത് നല്ലതല്ലെന്ന് പറയരുത്. നിങ്ങൾ ഒരു തുടർച്ച ശ്രമിക്കുക. അപ്പോൾ അതിനുള്ള ഉത്തരവും കിട്ടും. എന്നിട്ട് നിങ്ങൾ മെസ്സേജ് ഇടണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചേച്ചിക്ക് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൻ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പോയിട്ട് നല്ലൊരു ടിപ്പുമായി അല്ലെങ്കിൽ നല്ലൊരു വീഡിയോയുമായി ഉടനെ തന്നെ ചേച്ചി വരാം. അപ്പോൾ.